തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് ആടുചന്തയിൽ വന്ന കുറച്ച് സൈസ് മുട്ടൻകുട്ടികൾ വന്നിട്ടുണ്ട്. പെരുന്നാൾ പ്രമാണിച്ചുള്ള ചന്തയാണ്. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ അഞ്ച് മണി മുതലാണ് ഇവിടെ ചന്ത തുടങ്ങുന്നത്. അഞ്ച് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ ചന്ത കഴിയും. രണ്ട് രണ്ടര മണിക്കൂറത്തെ ചന്തയെ കാണത്തുള്ളൂ. ഇവിടെ നല്ല സൈസ് മുട്ടനാടുകൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. ഏകദേശം ഒരു ആറര മണി കഴിഞ്ഞ് ചന്തയിലെ ആടുകളെല്ലാം കാലിയായി തുടങ്ങി. ഇതെല്ലാം വാങ്ങി കെട്ടിയിരിക്കുന്നതാണ്, ഓരോരുത്തർ വാങ്ങി കെട്ടിയിരിക്കുന്നതാണ്. നല്ല സൈസ് മുട്ടനാടുകൾ വന്നിട്ടുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല മുട്ടനാടുകൾ വന്നിട്ടുണ്ട്. നല്ല മൂരിക്കുട്ടികളും എന്താ ഈ ഭാഗത്ത് വന്ന് നിൽപ്പുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞിട്ടില്ല, മൂരിക്കുട്ടികൾ കച്ചവടം കഴിഞ്ഞിട്ടില്ല. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ മൂരിക്കുട്ടികൾ തന്നെയാണ് ഈ നിൽക്കുന്നതെല്ലാം. സൈസ് മുട്ടനാടുകളെല്ലാം ഇന്ന് ഒരുപാട് പെരുന്നാൾ പ്രമാണിച്ച് ഒരുപാട് വലിയ മുട്ടനാട് വരുന്നുണ്ട്. വലിയ മുട്ടനാടിന് ഡിമാൻഡ് കൂടുതലാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പേജ്.